പക്ഷെ സംശയം എന്ന് പറയുന്നതിന്റെ പേരിൽ ഒരു തർക്കം ഞങ്ങൾ തമ്മിലുണ്ടായിട്ടില്ല. തർക്കം ഉണ്ടായത് സ്ത്രീധനത്തിന്റെ പേരാണ്, പക്ഷെ സംശയം ഉണ്ടായിരുന്നു എന്നുള്ളത് കറക്റ്റാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഓവർ പൊസസീവ്നെസ്, അതുപോലെ തന്നെ ഭ്രാന്തമായ ഇഷ്ടം. ഈ ഇഷ്ടം കൊണ്ടുണ്ടായ സംശയത്തിന് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഒരു സത്യം പറയാം, ഞങ്ങൾ കുളിക്കുന്നത് പോലും ഒരുമിച്ചായിരുന്നു. അതായത് ഞാൻ അല്ലാണ്ട് പുള്ളി കുളിക്കില്ല. ഞാനൊരു ദിവസം പുള്ളിയെ കൂട്ടാണ്ട് കുളി കുളിക്കാൻ കയറി കഴിഞ്ഞാൽ അന്ന് പുള്ളി എന്നോട് മിണ്ടാ, അന്നത്തെ ദിവസം എൻ്റെ പോയി. എനിക്ക് ആ കല്യാണം കഴിഞ്ഞിട്ട് അവിടെ സംഭവിച്ചെന്താന്ന് വെച്ചാൽ എൻ്റേതായിട്ടുള്ള സ്പേസ് എനിക്ക് നഷ്ടപ്പെട്ടു, ഫ്രീഡം. ഞാൻ ആളുകളോട് നന്നായിട്ട് മിങ്കിൾ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് അതുപോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. ഫുഡ് കഴിക്കണമെങ്കിൽ ഒരു ഉരുള ഞാൻ രാഹുലിന്റെ വായിൽ വെച്ചു കൊടുക്കാണ്ട് Rahul കഴിക്കില്ല. ഞാനത് വെച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ Rahul അവിടെ നീറ്റ് പോകും. രാഹുലിന്റെ അനുവാദം ഇല്ലാണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ കോളിൽ സംസാരിച്ച ഒരാളല്ല. കാരണം റിയൽ ടൈമിലേക്ക് വരുമ്പോഴത്തേനും ഇതൊക്കെ എന്ത് എന്താണ് ഇത്രയും ഒരു സൈക്കോ സൈക്കോ ലെവലിലാണ് പുള്ളി എന്നെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. സംസാരിക്കുമ്പോൾ ഉള്ള രാഹുലല്ല, നമ്മൾ റിയൽ ടൈമിലേക്ക് വരുമ്പോഴത്തേക്കും മൊത്തം ആക്ഷൻസ് എല്ലാ കാര്യങ്ങളും മാറുകയാണ്. ഒരു സൈക്കോ എങ്ങനെയാണോ ആ രീതിയിലാണ് എന്നെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കുളിക്കുന്ന പോലെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു ദിവസം അറിയാണ്ട് എന്തോ ഒറ്റയ്ക്ക് കയറി കുളിച്ചു. കുളിച്ചതിന് പുള്ളി എന്നോട് ആ ദിവസം മൊത്തം മിണ്ടാണ്ടിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, ദിവസം ഞങ്ങൾ ഒരുമിച്ചാണ് കുളിച്ചിരുന്നത്. ഇത് സത്യമാണ്.
kozhikode സ്ത്രീധന പീഡനത്തിനിരയായ പറവൂരിലെ യുവതി നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുകയാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കലും വിശ്വ വിശ്വസിക്കാൻ പോലും കഴിയാത്ത നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീധനത്തിന്റെ പേരിൽ ഇത്രയും വലിയ കൊടിയ പീഡനം നേരിടേണ്ടി വരുമെന്ന് വിശ്വസിച്ചിരുന്നു, കരുതിയിരുന്നു? അങ്ങനെ ഒരു ചിന്ത എപ്പോഴെങ്കിലും മനസ്സിൽ പോയിരുന്നു?
ഇല്ല, ഒരിക്കലുമില്ല. കാരണം രാഹുലിനെ ഞാൻ വിവാഹം കഴിക്കുമ്പോൾ രാഹുലിന്റെ സൈഡിൽ നിന്നും, വേറെ ആരുടെയും വേറെ ആരെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, രാഹുലിന്റെ സൈഡിൽ നിന്നും എൻ്റെ ഭർത്താവിന്റെ സൈഡിൽ നിന്നും അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു തർക്കം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം നമ്മൾ ഇതിനു മുന്നേ പരിചയപ്പെട്ട സമയത്തും അങ്ങനെയുള്ള തർക്കങ്ങൾ ഉണ്ടായിട്ടില്ല. തമാശ രൂപേണ എന്നോട് എനിക്കൊരു കാറ് കിട്ടുമോ എന്ന് തമാശ രൂപേണ ചോദിക്കുകയെന്നല്ലാണ്ട് ഇതിനെക്കുറിച്ചുള്ളൊരു വലിയൊരു ഡിസ്കഷൻ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അത്.
പിന്നീട് എപ്പോഴാണ് ഈ ഒരു സ്ത്രീധനം കുറഞ്ഞുപോയി, കാറ് വേണമായിരുന്നു എന്നുള്ള അങ്ങനത്തെ ഒരു സംസാരമൊക്കെ തുടങ്ങുന്നത്?
ഉം അത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു കഴിഞ്ഞ ചാനലിലും കാര്യങ്ങളിലൊക്കെ ഞാൻ ഓൾറെഡി റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണത്. അന്നേ ദിവസം, അതായത് പതിനൊന്നാം തീയതി ആണ് രാത്രിയാണ് ഞങ്ങൾക്ക് ഇടയിൽ ഈ ഒരു തർക്കം ഉണ്ടാവുന്നത്, സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞിട്ട്. അപ്പം അന്ന് രാവിലെ, ഇത് വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, രാവിലെ അമ്മയും മകനായിട്ട് റൂം ലോക്ക് ചെയ്തിട്ട് ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ആ ഡിസ്കഷൻ കഴിഞ്ഞിട്ടാണ് എന്താണ് ഞങ്ങളൊരു kozhikode ടിൽ ബീച്ചിലൊക്കെ പോയി ഒരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്ത് ബീച്ചിലൊക്കെ അപ്പം അത്യാവശ്യം നന്നായിട്ട് ആള് എന്തോ കാര്യമായിട്ടൊരു സാധനമൊക്കെ അടിച്ചിട്ടുണ്ട്, അടിച്ച് ഇതായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബീച്ചിൽ പോയി, ബീച്ചിലും ഇതുപോലെ തന്നെ അമ്മയുടെ പേരും പറഞ്ഞിട്ട് ഒരു തർക്കം. അതായത് അമ്മയോട് ഞാൻ സംസാരിക്കുന്നില്ല എന്ന് പറയണം. അമ്മയോട് സംസാരിക്കാത്തതിന്റെ പിന്നിൽ വലിയൊരു സ്റ്റോറി ഉണ്ട്, അത് ഞാൻ പറയാം പിന്നീട്. എനിക്ക് എപ്പോഴെങ്കിലും അത് സംസാരിക്കേണ്ടതായിട്ട് വരും, ഞാനത് ഉറപ്പായിട്ട് സംസാരിക്കും. കുറെ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ല, അത് വെളിപ്പെടുത്തുന്നതാണ്.
അപ്പോൾ അതിന്റെ ഒരു തർക്കം കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ വരുന്നത്. വീട്ടിൽ വന്നിട്ട് പുള്ളി എനിക്ക് ഇതിൽ കൂടുതൽ ഡിസർവ് ചെയ്യുന്നുണ്ട്, സ്വർണ്ണമായാലും ഒരു കാറും എനിക്ക് ഡിസർവ് ചെയ്യുന്നുണ്ട് എന്നുള്ള പേരിലാണ് ആ ഒരു തർക്കം സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് ദിവസം രാവിലെ തന്നെ അമ്മ അമ്മയായിട്ട് ഞാൻ നല്ലൊരു ടേംസിലായിരുന്നില്ല. കാരണം പലപ്പോഴും കിച്ചണിൽ കയറുമ്പോൾ അമ്മേനോട് സംസാരിക്കാറില്ല. അപ്പൊ ആ ഒരു പരാതി എപ്പോഴും ഞാൻ രാഹുലിനോട് പറയായിരുന്നു. Rahul ആ ഒരു പേരും പറഞ്ഞിട്ട് എപ്പോഴും ആ ഒരു തർക്കം വീട്ടിലുണ്ടായിട്ടുണ്ട്. പിന്നെ അന്ന് അമ്മ എന്നോട് എന്താണ് സ്ത്രീധനം എൻ്റെ മകന് ഇതിൽ കൂടുതൽ കിട്ടേണ്ടതാണ് എന്നുള്ളൊരു ഒരു സംഭാഷണം അമ്മയ്ക്കും എനിക്കിടയിൽ വന്നു. അമ്മേനോട് അങ്ങനെ സംസാരിച്ചു. അതും ഞാൻ രാഹുലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ Rahul അത് പിന്നാലെ ചോദിച്ചിട്ടാണ് പിന്നെ ഒരു റൂമിൽ കയറിയിട്ട് എന്തൊക്കെയോ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിറങ്ങുന്നത്. അന്നേ ദിവസം രാത്രിയാണ് ഈ ഒരു തർക്കം ഉണ്ടാവുന്നത്.
ഈ അമ്മയുടെ കാര്യം പറയുന്നു, ആദ്യം ഒരു തവണ ആലോചന വന്നിരുന്നു. അന്ന് ഇവിടെ വന്ന് സംസാരിച്ച് വീടിന്റെ മുറ്റത്ത് പുല്ലാണെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് പോയി. അപ്പൊ അങ്ങനെ ഒരു ഇഷ്യൂ ആയിരുന്നു ആദ്യമേ. ആദ്യം മുതലേ അങ്ങനെയൊക്കെയാണോ സംസാരം ഉണ്ടായിരുന്നതോ അമ്മയുടെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റം അങ്ങനെ തന്നെയായിരുന്നു?
അതാണ് ആ സ്റ്റോറി എന്ന് ഞാൻ പറയാൻ വന്നത്. ആക്ച്വലി ഞാൻ രാഹുലായിട്ട് പരിചയപ്പെട്ടിട്ട് ഒരു വൺ ഇയർ അടുത്താണ്, മാട്രിമോണി വഴിയാണ് പരിചയപ്പെട്ടത്. അതിൽ ഒരു അഞ്ചു മാസത്തോളം ഞാൻ സംസാരിച്ചു. സംസാരിച്ച് നമ്മൾ തമ്മിൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, ഓക്കെ ആയിരുന്നു. അങ്ങനെ രാഹുലും രാഹുലിന്റെ ഫ്രണ്ട്സും അമ്മയും കൂടി പെണ്ണാണ വന്നു തന്നെ ഇവിടെ. പെണ്ണാണ വന്നിട്ട് നമ്മൾ അവരിൽ നിന്നും അപ്ഡേറ്റ്സ്, അതായത് എന്താണ് അവർക്ക് ഇത് പ്രൊസീഡ് ചെയ്യാൻ താല്പര്യമുണ്ടോ, അവർ നമ്മളോടൊന്നും പറയുന്നില്ല. നമ്മൾ അങ്ങോട്ട് വിളിച്ചു ചോദിക്കുകയാണ്. വിളിച്ചു ചോദിച്ചു. അപ്പോ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് Rahul പറഞ്ഞത്. ഇവിടെ പുല്ലാണ്, അന്ന് മഴവെള്ളം മഴ പെയ്തിട്ട് മഴ വെള്ളം കെട്ടിക്കിടക്കുമായിരുന്നു. അപ്പൊ ആ ഒരു കാര്യം പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഇത് പ്രൊസീഡ് ചെയ്യുന്നില്ല. അന്ന് എനിക്ക് ഒരുപാട് വിഷമമായിരുന്നു. കാരണം ഞാൻ രാഹുലിന്റെ സൈഡിൽ നിന്നും അങ്ങനെയല്ല, കാരണം രാഹുലാണ് ഡിസിഷൻ എടുക്കുന്നതാണ് Rahul അന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോ ഇങ്ങനെ അമ്മയുടെ പേരും പറഞ്ഞിട്ട് Rahul പോകും എന്നുള്ളത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അന്ന് ഞാൻ ഒരുപാട് വിഷമിച്ചായിരുന്നു. പോട്ടെ, അത് ഞാൻ ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു അന്നും. ഓക്കെ, അതെല്ലാം പോട്ടെ. അപ്പൊ അങ്ങനെ പോയൊരു കേസാണ്. പിന്നീട് Rahul ഒരു കോട്ടയത്തുള്ളൊരു കുട്ടിയായിട്ട് എൻഗേജ്മെന്റ് നടന്നു. അവരുടെ കല്യാണം പക്ഷെ ഒഴിഞ്ഞുപോയി. അപ്പൊ കല്യാണം ഒഴിഞ്ഞു പോയി കഴിഞ്ഞു. എന്താണ് ഈ ഒരു കഴിഞ്ഞ മാസം ഏപ്രിലാണ് Rahul എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഏപ്രിലാണ് തോന്നുന്നു, രണ്ട് മാസം മുന്നേ. അതെ, ഏപ്രിലാണ് എന്നെ Rahul കോണ്ടാക്ട് ചെയ്യുന്നത്. ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാടാ, എനിക്ക് ഞാൻ നിന്നെ നഷ്ടപ്പെടുത്താൻ പാടില്ലായിരുന്നു, എനിക്കൊരു ചാൻസ് കൂടി തരുമോ, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, നിനക്ക് താല്പര്യമുണ്ടോ? അപ്പൊ ഞാൻ രാഹുലിനോട് പറഞ്ഞ let me think എന്നാണ്. ഞാൻ ആ സമയത്ത് ചാടിക്കേറി ആ ഓക്കെ ഞാൻ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. Let me think എന്നുള്ളതാണ്. അപ്പൊ ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് പറയാം. അങ്ങനെ ഞാൻ ആദ്യം ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്തു. അതിനുശേഷം രാഹുലിനോട് ഞാൻ എൻ്റെ അച്ഛനെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ചു, സംസാരിച്ചു. കാരണം ഇവർക്കും രാഹുലിനെ അറിയാം, രാഹുലിനെ ഇവർക്കും ഇഷ്ടപ്പെട്ട് പോയതാണ്. നമ്മൾ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു അന്ന് Rahul ഈ കല്യാണം പ്രൊസീഡ് ചെയ്യും എന്നുള്ളത്, വേറൊരു കുട്ടിയായിട്ട് ഇങ്ങനെ എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്യും എന്നുള്ളത്, അതൊന്നും നമ്മൾ പ്രതീക്ഷയില്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പൊ ഓക്കെ, അവർക്ക് ആ പെൺകുട്ടിയായിരുന്നായിരിക്കും, ആ ചുറ്റുപാടുകളൊക്കെ ആയിരുന്നായിരിക്കും ഇഷ്ടം, അതുകൊണ്ട് പോയതായിരിക്കും. ഓക്കെ ഫൈൻ, ഒരിക്കലും തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ എനിക്കന്നൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. ഓക്കെ, തിരിച്ചു വന്നപ്പോ അപ്പൊ ഞാനും ആ സമയത്ത് മാട്രിമോണിയിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നു. ഞാൻ ഇതുപോലെ മാട്രിമോണിയിൽ സംസാരിച്ചിട്ടുണ്ട് അത്യാവശ്യം കുറച്ച് പേരോട്. പക്ഷെ ഹോറോസ്കോപ്പും കുറെ കാര്യങ്ങളൊക്കെ ഇട്ടത് മാച്ച് ആവാത്തതുകൊണ്ട് കുറെ കാര്യങ്ങൾ അങ്ങനെ തള്ളിപ്പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് Rahul വീണ്ടും തിരിച്ചു വന്നത്. അപ്പൊ അതങ്ങനെ പ്രൊസീഡ് ചെയ്യുമായിരുന്നു. വിതിൻ ആ ത്രീ വീക്സ് കൊണ്ട് കാര്യങ്ങളെല്ലാം പ്രൊസീഡ് ചെയ്യുമായിരുന്നു. അപ്പോ എനിക്ക് മനസ്സിലാക്കുന്ന ഇത് രാഹുലിന്റെ ഇഷ്ടത്തിന് മാത്രം നടന്നതാണ്. അത് രാഹുലിന്റെ വീട്ടുകാർ, അതായത് വീട്ടുകാരെന്ന് പറയണത് ബാക്കിയുള്ള അമ്മ ആയാലും പെങ്ങളായാലും അവർക്കിതിൽ വലിയ റോളുണ്ടെന്ന് എനിക്ക് ഒട്ടും തോന്നുന്നില്ല. കാരണം അമ്മയ്ക്ക്, രാഹുലിന്റെ അമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു ഈ ഒരു ബന്ധത്തിന്. അപ്പൊ ആ ഒരു ദേഷ്യം അവർക്ക് മകന് വേണ്ടിയിട്ട്, Rahul പലപ്പോഴും പറയായിരുന്നു അമ്മയുടെ ക്യാരക്ടർ അത്ര നല്ലതല്ല, അമ്മ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളാണ്, എന്റെ ലൈഫിൽ പലതും എന്താണ് പല ഗേൾസും വന്നിട്ട് അതെല്ലാം റിജക്ട് ചെയ്ത് പോയത് അമ്മയുടെ പേരിലാണെന്ന് Rahul പല തവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പല ഞങ്ങൾ തമ്മിൽ എന്താണ് അതായത് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് മിക്കപ്പോഴും Rahul എന്നോട് സംസാരിച്ചിരുന്ന ഇതാണ്, എൻ്റെ ലൈഫിൽ ഇങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ട് അതെല്ലാം പോയേക്കുന്നത് അമ്മയുടെ ഇഷ്ടത്തിനാണ്, തന്നെയും ഞാൻ എന്താണ് റിജക്ട് ചെയ്തത് അമ്മ അമ്മയുടെ പേരും പറഞ്ഞിട്ട് റിജക്ട് ചെയ്തത്, പക്ഷെ ഇപ്പൊ ഞാനതിൽ പശ്ചാത്തപിക്കുന്നുണ്ട്, തന്നെ റിജക്ട് ചെയ്യാൻ പാടില്ലാന്നു, അങ്ങനെ ഞാൻ തിരിച്ചു വന്നു. അപ്പൊ Rahul അന്ന് പറഞ്ഞപ്പോ ഞാൻ രാഹുലിനോട് ചോദിച്ചു എന്താണ് ആ ഒരു എന്താണ് കല്യാണം മുടങ്ങിപ്പോയതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയണല്ലോ, കാരണം ഞാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞത് ഫോട്ടോഗ്രാഫിയുടെ പേരിൽ ആ പെൺകുട്ടിയുടെ ബ്രദറായിട്ട് ഒരു തർക്കം ഉണ്ടായി. അപ്പോ അവളാണെങ്കിൽ ബ്രദർ ബ്രദറിന്റെ ബ്രദർ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ, ചേട്ടനോട് ഭയങ്കര താല്പര്യമാണ്. അപ്പോ Rahul പറഞ്ഞു അങ്ങനെ ബ്രദർ മാത്രം കേൾക്കി നിൽക്കുന്ന ഒരു ഭാര്യയല്ലേ, ഞാൻ പറയുന്ന ഭാര്യയല്ലേ എനിക്ക് വേണ്ടത്, സോ അതുകൊണ്ട് അതങ്ങനെ പോയി, ആ തർക്കത്തിൽ അങ്ങനെ പോയി. അപ്പൊ ഞാനത് ഞാനത് വിശ്വസിച്ചു, ഓക്കെ ഫൈൻ എന്നുള്ള രീതിയിൽ. അങ്ങനെ പിന്നെ നമ്മളായിട്ടുള്ള ഈ വിവാഹം പ്രൊസീഡ് ചെയ്തു. അപ്പോൾ ഞാൻ കിച്ചണിൽ ചെല്ലുമ്പോൾ, കല്യാണം കഴിഞ്ഞ് കിച്ചണിൽ ചെല്ലുമ്പോൾ ഞാൻ ആദ്യത്തെ ദിവസം അവിടെയുള്ള വിരുന്നുകാരുടെ എല്ലാ പാത്രം, കഴിച്ച ഭക്ഷണത്തിലെ എല്ലാ പാത്രവും കഴുകിയത് ഞാനാണ്. ഫുഡ് അമ്മനെ ഞാൻ ഹെൽപ്പ് ചെയ്തു. ആ ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് അമ്മ ഒരു വാക്ക് പോലും എന്നോട് സംസാരിച്ചിട്ടില്ല, ഒരു രീതിയിലും എന്നോട് മിങ്കിൾ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ആ പരാതി എപ്പോഴും ഞാൻ രാഹുലിനോട് പറയായിരുന്നു, അമ്മ എന്നോട് ഒരു ഇത്. അപ്പൊ Rahul പറഞ്ഞു it will take time എന്നാണ്. അതായത് ചിലപ്പോൾ അത് ശരിയാകും, നിന്നെ ചിലപ്പോൾ ഒരു മരുമകളായിട്ട് അമ്മ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കണം. അപ്പൊ എനിക്ക് നല്ല വിഷമമായിരുന്നു ആ സമയത്ത്, അതെന്തുകൊണ്ടാണ് അമ്മയ്ക്ക് ഈ ബന്ധം താല്പര്യമില്ല, അതെനിക്ക് മനസ്സിലായത്. പിന്നെ Rahul എന്ന് പറയുന്ന ഒറ്റാളെയാണ് ഞാൻ വിശ്വസിച്ചത്, അവിടെ എന്റെ കൂടെ നിൽക്കും, കട്ടയ്ക്ക് നിൽക്കും എന്നുള്ള ഒരാൾ, ഇത് അതായിരുന്നു എന്റെ ബലം. അമ്മായിയമ്മ ആയിരുന്നു, അമ്മായിയമ്മയോ പെങ്ങളോ ആയിരുന്നില്ല. പക്ഷെ ലാസ്റ്റ് Rahul കാലുമാറി. സ്ത്രീധനത്തിന്റെ പേരിൽ അമ്മയുടെ കൂടെ നിന്ന് എന്നെ ഒറ്റി. അമ്മ ഇതിലെ കൃത്യമായ പങ്കുണ്ട്. മകന്റെ ജീവിതത്തിന്റെ എല്ലാ താളം തെറ്റിക്കുന്നതും അമ്മയാണ്. അത് രാഹുലിന്റെ വായിൽ നിന്ന് തന്നെ പലതവണയായിട്ട് എനിക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ഞങ്ങളുടെ ഈ ഒരു ജീവിതത്തിൽ പോലും അമ്മയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
Rahul മുൻപൊരു വിവാഹം കഴിച്ചിരുന്ന കാര്യം അറിയാവോ?
എനിക്കറിയില്ലായിരുന്നു, സത്യമായിട്ടത് എനിക്കറിയില്ലായിരുന്നു. I mean ഇപ്പൊ പറയുന്ന എന്തോ രജിസ്ട്രേഷൻ അങ്ങനെ എന്തോ അല്ലേ, അതെനിക്ക് അറിയില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ അറിയുന്നത് എന്തൊക്കെയോ വാർത്തയിൽ പറഞ്ഞു അവർ തമ്മിൽ താമസിച്ചിട്ടുണ്ടെന്നൊക്കെ. സത്യമായിട്ട് എനിക്കതൊന്നും അറിയില്ലായിരുന്നു.
എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നുള്ള Rahul എന്നോട് പറഞ്ഞായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ കല്യാണം, വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. കല്യാണം കഴിഞ്ഞ ശേഷം Rahul ഈ കുട്ടിയെ വിളി വിളിക്കാൻ പറഞ്ഞു എന്നോട് എന്റെ ഫോണിൽ നിന്ന്. ആക്ച്വലി എന്റെ കയ്യിൽ ആ കുട്ടിയുടെ നമ്പർ ഇല്ല, Rahul തന്നു. Rahul തന്നെ നമ്പർ ടൈപ്പ് ചെയ്ത് എന്റെ ഫോണിൽ നിന്ന് വിളിച്ചു. ആ സമയത്ത് നമ്മൾ രണ്ടുപേരുണ്ട്, ഞാൻ രാഹുലുണ്ട്. ലൗഡ് സ്പീക്കറിലിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ പറയണം, എന്റെ കല്യാണം കഴിഞ്ഞു എന്ന് നീ പറയണം. അപ്പൊ അതൊരു ഹീറോയിസം പോലെയാണ് പുള്ളി എടുക്കുന്നത്. അത് പുള്ളിയുടെ കല്യാണം കഴിഞ്ഞു എന്ന് അറിയിക്കാനൊരു ഇത്. അപ്പൊ ഓക്കെ, ആ ഒരു ആ കുട്ടിയുമായിട്ടുള്ള കോൺവെർസേഷനിൽ ആ കുട്ടി പറയുന്നത് Rahul dowry ചോദിച്ചു, പിന്നെ രാഹുലിന്റെ ക്യാരക്ടറായിട്ട് എനിക്ക് ഒത്തുപോകാൻ പറ്റിയില്ല എന്നാണ് ആ കുട്ടി അതിൽ പറയുന്നത്. അങ്ങനെ പറഞ്ഞ് ആ കോൾ അവിടെ കട്ടായി. അപ്പൊ ഞാൻ രാഹുലിനോട് ചോദിച്ചു, Rahul പറഞ്ഞത് ഫോട്ടോഗ്രാഫിയുടെ പേരിൽ പോയി എന്നല്ലേ, അത് അവള് കള്ളം പറയുന്നത്, നീ അതൊന്നും വിശ്വസിക്കരുത്, അവളുടെ ആങ്ങളെയും ഇവളും ശരിയല്ല, ഇവള് ആങ്ങളെ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ, അങ്ങനത്തെ ഒരു വൈഫിനെ എനിക്ക് ആവശ്യമില്ല, അങ്ങനെ പോയതാണ്, ആങ്ങളായിട്ടുള്ള തർക്കത്തിൽ പോയതാണ് എന്നുള്ള കാര്യങ്ങള്. അങ്ങനെയാണത് സംഭവിച്ചത്.
രാഹുലിന്റെ സഹോദരിയൊക്കെ പറയുന്നത് മുൻപ് വിവാഹം, ഈ Rahul വിവാഹം മുൻപ് ചെയ്തത് അറിയാമായിരുന്നു, അത് ഓക്കെ, ഞാൻ ഓക്കെയാണ്, എന്റെ വീട്ടുകാർ ഓക്കെയാണ്, അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് പ്രപ്പോസ് ചെയ്യായിരുന്നു എന്നാണ് പറഞ്ഞത്.
Rahul മൂന്ന് വിവാഹം കഴിച്ചെന്ന് എനിക്കറിയായിരുന്നോ?
ഈ ഒരു വിവാഹം കഴിച്ച കാര്യം, അതായത് രജിസ്ട്രേഷൻ കഴിഞ്ഞു, പിന്നെ ബാംഗ്ലൂരൊക്കെ പോയി താമസിച്ചിരുന്നു, പിന്നെ അതിനുശേഷം അത് മുടങ്ങിപ്പോയി. അപ്പൊ ഇവരെ ഡിവോഴ്സ് പെറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം അറിയാമായിരുന്നു സഹോദരി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
അല്ല, എനിക്കറിയില്ലായിരുന്നു. അത് മാത്രമേ എനിക്കതിൽ പറയാനുള്ളൂ. No comments.
വേറെ മറ്റ് പുരുഷന്മാരുമായിട്ട് ബന്ധമുണ്ട്, രാത്രി മെസ്സേജ് അയക്കുന്നു എന്നൊക്കെയാണ് ഇവർ ആരോപണം ഉന്നയിക്കുന്നത്. സംശയം ഉണ്ടായിരുന്നു, ഫോണിലെ നമ്പേഴ്സൊക്കെ ബ്ലോക്ക് ചെയ്തിരുന്നു. ഇത്തരമൊരു സംസാരമോ അല്ലെങ്കിൽ ഇത്തരം ഒരു പെരുമാറ്റമൊക്കെ കല്യാണത്തിന് മുൻപോ കല്യാണത്തിന് ഈ ഒരു സംഭവത്തിന് മുൻപോ ശേഷമോ ഉണ്ടായിട്ടുണ്ടോ?
കല്യാണത്തിന് മുമ്പ് ഞങ്ങൾ മീറ്റ് ചെയ്തായിരുന്നു, പക്ഷെ ആ ഒരു സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല. കല്യാണ ശേഷം സംശയം ഉണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല, ഞാൻ രാഹുലിനോട് എപ്പോഴും പറയായിരുന്നു, എനിക്ക് അമ്മയെ, അതായത് അമ്മനെ എനിക്ക് എൻ്റെ അമ്മ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്, വേറൊരു വീട്ടിൽ ചെന്ന് കയറുമ്പോൾ നമ്മള് ഇപ്പൊ നമുക്ക് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ലേറ്റ് ആയിട്ട് എഴുന്നേക്കുകയോ, കാരണം എനിക്കത് പേടിയാണ്. കാരണം ഇവിടെ ഞാൻ ലേറ്റ് ആയിട്ട് എഴുന്നേറ്റ് എൻ്റെ അമ്മയ്ക്കത് മനസ്സിലാവും, പക്ഷെ അവിടെ അതെന്റെ അമ്മയല്ല. എത്രയൊക്കെ ആണെന്ന് പറഞ്ഞാലും സ്വന്തം അമ്മയുടെ ഇത് വരില്ല അവിടെ. എന്നാലും എനിക്ക് മാക്സിമം പറ്റാവുന്ന രീതിയിൽ ഞാൻ ആദ്യം അവിടെ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ പാത്രവും കഴുകിയതും അവിടെ ഫുഡ് ഉണ്ടാക്കാൻ അമ്മേനെ ഹെൽപ്പ് ചെയ്തു. അത് ഹെൽപ്പ് ചെയ്ത് എങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ല. കാരണം മിണ്ടാണ്ട് ഒരാളെ നമ്മളെങ്ങനെ ഹെൽപ്പ് ചെയ്യുക? ഞാൻ ഉണ്ടാക്കിയ സാധനം അന്ന് സ്ക്വിഡ് റോസ്റ്റ് ആണ്. അത് അവന്റെ ഫ്രണ്ട്സിന് പോലും അറിയാം. ഫ്രണ്ട്സ് അന്ന് അവിടെ കയറിയപ്പോ എന്നോട് പറഞ്ഞ എന്താണ്, നീ ഫസ്റ്റ് ഡേ തന്നെ അടുക്കള കിച്ചണിൽ കയറിയല്ലോ എന്നുള്ളത് ചോദിച്ചാലും അറിയാം. ഇനി ഇപ്പൊ പറയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കൂട്ടുകാരൊക്കെ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് എന്നെ ഒറ്റ കൊടുക്കുമായിരിക്കുമല്ലോ ഇപ്പൊ പല റീസൺസ് പറഞ്ഞ്. ഞാൻ അവരുടെ കേട്ടായിരുന്നു കുറെ കാര്യങ്ങൾ.
രാഹുലിന്റെ സഹോദരി പറയുന്നത് പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും എഴുന്നേറ്റ് വരുന്നത്, അടുക്കളയിൽ കയറാറില്ല, ഫുൾ ടൈം റൂമിൽ തന്നെയായിരിക്കും എന്നൊക്കെയാണ്. അതിലൊന്നും ഒരു അടിസ്ഥാനമൊന്നല്ല, അതെല്ലാം ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യവും ഇഷ്ടങ്ങളുമാണ്.
ഒരു കാര്യം, ഒരു ദിവസം ഞാൻ ലേറ്റ് ആയിട്ടുണ്ട്, അത് ഞാൻ തുറന്നു പറയാണ്. അത് ഇവിടത്തെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഞാനും രാഹുലും കൂടി ഒരുമിച്ചാണ് പോയത് kozhikode. ഇവിടത്തെ റിസപ്ഷന്റെ നാട്ടിലെ റിസപ്ഷൻ. അന്ന് വെളുപ്പിനാണ് നമ്മൾ എത്തിയത്. വെളുപ്പിനെ എത്തുന്ന ഒരാൾക്കും എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ട്രാവൽ ചെയ്തതിൽ. അന്ന് ഞാൻ ലേറ്റ് ആയിട്ടാണ് എഴുന്നേറ്റത്. അന്ന് അമ്മ സാധാരണ കാണിക്കുന്ന പോലെ തന്നെ, നമുക്ക് അറിയാലോ, പതിവ് പോലെ തന്നെ മുഖം വീർപ്പിച്ചിരിക്കുക. അനിയത്തിയും അന്ന് മുഖം വീർപ്പിച്ചത്. അനിയത്തി വലിയ അനിയത്തിയായിട്ട് ഞാൻ വലിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നില്ല. അന്നും അനിയത്തിനോട് മുഖം വീർപ്പിച്ചിരുന്നു. അപ്പൊ ഞാൻ രാഹുലിന്റെ അടുത്തെന്ന് പറഞ്ഞു, Rahul എന്നോട് ഇങ്ങനെ കാണിക്കുന്നു, അപ്പൊ നിനക്കറിയാലോ നിന്നെ, എന്തുകൊണ്ടാണ് നീ ലേറ്റ് ആയത്? നമ്മൾ അത്രയും ട്രാവൽ ചെയ്ത് അത്രയും ടയേർഡായി വന്നത് കൊണ്ടല്ലേ ലേറ്റ് ആയത്? അത് നീ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, നിനക്കറിയാലോ നിന്നെ എന്നാണ് രാഹുലിനോട് പറഞ്ഞത്, Rahul എന്നോട് പറഞ്ഞത്. അന്നൊരു ദിവസമാണ് ഞാൻ ലേറ്റ് ആയത്, അല്ലാണ്ട് ഞാൻ ലേറ്റ് ആയിട്ടില്ല എഴുന്നേക്കാനായിട്ട്. പിന്നെ Rahul എന്നോട് പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും അമ്മേനെ നീ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് ഹെൽപ്പ് ചെയ്യണ്ട കിച്ചണിൽ, കാരണം എന്നും അത് എക്സ്പെക്ട് ചെയ്യും, നീ ജോലിക്ക് പോകുന്ന ഒരാളാണ്. കാരണം ഞാൻ marriage ലീവായിട്ട് കുറച്ച് ദിവസത്തെ marriage ലീവായിരുന്നു, അപ്പൊ kozhikode ആയിരുന്നു, ഒന്നും ജോലിക്ക് പോയിട്ടില്ല. അപ്പൊ ആ ഒരു സമയത്ത് എന്തായാലും ഞാൻ ട്രിവാൻഡ്രത്തേക്ക് Rahul പോകുന്ന സമയത്ത് ട്രിവാൻഡ്രത്തേക്ക് എനിക്ക് തിരിച്ചു പോകണമല്ലോ കുറച്ച് ദിവസം. അപ്പോ അമ്മ Rahul എന്നോട് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, നീ എപ്പോഴും ഇങ്ങനെ കിച്ചണിൽ കയറി അമ്മയെ ഭയങ്കര ആത്മാർത്ഥമായിട്ട് ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, ആവശ്യത്തിനൊക്കെ ഹെൽപ്പ് ചെയ്യണില്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം അമ്മ എല്ലാ കാര്യത്തിലും ചെറിയ ചെറിയ കുറ്റങ്ങൾ പിടിക്കുന്ന ഒരാളാണ്. അപ്പോൾ വലിയ എക്സ്പെക്ടേഷൻസ് എന്റെ സൈഡിൽ നിന്ന് പ്രതീക്ഷിക്കും. പക്ഷെ എന്നിട്ട് പോലും ഞാൻ രാഹുലിനോട് പറയണ, ഇല്ല Rahul അങ്ങനെയല്ല, നമ്മളൊരു പുതിയൊരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ മാക്സിമം നമുക്ക് എഴുന്നേക്കാൻ പറ്റുന്ന രീതിയിൽ എഴുന്നേറ്റ് അമ്മയെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് എന്റേതായിട്ടുള്ള സൈഡിൽ നിന്ന് ഞാൻ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
അന്ന് രാത്രി ക്രൂരമായിട്ട് മർദ്ദിക്കുകയായിരുന്നു ചെയ്തത്. കഴുത്തിൽ ചാർജർ കൊണ്ട് മുറുക്കുന്നു, അടിക്കുന്നു, ചെവിന്ന് ചോര വരുന്നു. ഈ വീട്ടിലുള്ള അമ്മയും സഹോദരിയും ഇത് അറിഞ്ഞില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്താ തോന്നുന്നത്?
ഒന്നാമത്തെ കാര്യം, അവരെന്നോട് മിണ്ടത്തില്ല. എനിക്ക് എന്ത് പറ്റിയാലും അവർക്കൊരു പ്രശ്നമില്ലെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം മിണ്ടില്ല, എന്നെ ഇഷ്ടമല്ല അവർക്ക്, ഈ ബന്ധത്തിന് തന്നെ അവർക്ക് താല്പര്യമില്ല. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൂടെ എന്നെ അവർക്ക് ഇഷ്ടമല്ല. രാഹുലിന് മാത്രമായിരുന്നു എന്നെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നുണ്ടെങ്കിൽ Rahul മാത്രമായിരുന്നു തന്നുകൊണ്ടിരുന്നത്. Rahul ഉണ്ടെന്നുള്ള ബലത്തിലാണ് ഞാൻ അവിടെ നിന്നിരുന്നത്. അപ്പോ എനിക്ക് എന്ത് സംഭവിച്ചാലും അവർക്കതൊരു പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ അമ്മ നല്ല കുശുമ്പിയാ. ചിലപ്പോ Rahul എന്റെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടുന്നത്, ഇൻവോൾവ് ചെയ്യുന്നത് അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഡ്രസ്സ് എടുക്കാൻ പോയ സമയത്തൊക്കെ അമ്മ എന്നെ അമ്മ എന്നോടൊന്നും മിണ്ടിയിട്ടില്ല. അപ്പോ കാരണം Rahul ആ സമയത്ത് കല്യാണത്തിന് മുന്നേ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോ Rahul എന്റെ കൂടെയാണ് ഫുള്ള്. അപ്പൊ അമ്മ എന്ന് പറഞ്ഞ ഡയലോഗ് ഉണ്ട്, അമ്മ നിനക്ക് ഉണ്ടായിരുന്നു എന്ന് മറ നീ ഓർ ഓർക്കണം കേട്ടോ എന്ന്. അതിന്റെ അർത്ഥം എന്താ? ഞാൻ വന്നപ്പോ അമ്മനെ ശ്രദ്ധിക്കുക അങ്ങനെയല്ല. അത് പുതിയൊരാള് വന്നപ്പോ Rahul എനിക്ക് കുറച്ച് കെയറിങ് കൂടുതൽ തന്നു. അത് അമ്മയ്ക്ക് ഇഷ്ടമായില്ല, അമ്മയ്ക്ക് അത് അങ്ങനെയുള്ള പല ദേഷ്യങ്ങളും കാര്യങ്ങളൊക്കെ ആളുണ്ട്. പിന്നെ ഈ ബന്ധം ഇഷ്ടമല്ല എന്നുള്ളതാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. രാഹുലിന്റെ ഒറ്റ താല്പര്യത്തിന് നടന്നത്, കാരണം ഒഴിഞ്ഞു പോയ കാര്യമാണത്. രാഹുലിന്റെ താല്പര്യത്തിന് മാത്രമാണ് ഇത് വീണ്ടും തിരിച്ചു വന്നത്.
എന്താണ് അത് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം?
അതെ, ഇത്രയും എന്നെ മഹാ എന്നെ ഉപദ്രവിച്ചിട്ട് അതും എന്നെ കേബിൾ വെച്ച് കഴുത്ത്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല രാഹുലിന്റെ സൈഡിൽ നിന്ന് Rahul അങ്ങനെ ചെയ്യുന്നു.
അതൊരിക്കലും പ്രതീ കാരണം രാഹുലിനെ പരിചയപ്പെട്ട എല്ലാവർക്കും അത് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല നമുക്കങ്ങനെ. അതുപോലെയാണ് ഇപ്പൊ എന്റെ വീട്ടിലായാലും ഇവിടെ വന്ന എല്ലാവർക്കും രാഹുലിനെ ഇഷ്ടമായി. രാഹുലിന് രണ്ട് പേഴ്സണാലിറ്റിയാണ്. കഴിക്കുമ്പോൾ വേറൊരു ആള്, അല്ലാത്തപ്പോ നോർമൽ ആയിട്ടുള്ള ഒരാൾ. അപ്പൊ അന്ന് കാര്യമായിട്ട് എന്തോ അടിച്ചിട്ടുണ്ട് ആള്. എന്നെ ഇതിന്റെ ചാർജ് ഞാൻ എന്തിനാണ് ആവശ്യമില്ലാത്ത പറയുന്നത്? എനിക്കെന്തിനാ എന്റെ ഭർത്താവിനെ കുറിച്ച് ഞാൻ എന്തിനാണ് ആവശ്യമില്ലാത്ത പറയുന്നത്? കേബിൾ വെച്ച്, ചാർജറിന്റെ കേബിൾ വെച്ചിട്ട് എന്നെ കഴുത്ത് മുറുക്കി കൊല്ലാൻ നോക്കി എന്നുള്ളത് സത്യമാണ്. എന്റെ കൈ ലെഫ്റ്റ് ഹാൻഡ് എനിക്ക് കിട്ടിയത് കൊണ്ടാണ് എനിക്കത് എങ്ങനെയോ രക്ഷപ്പെടാൻ നോക്കിയത്. രക്ഷപ്പെടാൻ നോക്കിയിട്ട് എന്റെ പുറകെ വന്ന് എന്നെ വലിച്ച് ബെഡിലേക്ക് ഇട്ടു, ബെൽറ്റ് വെച്ച് അടിച്ചു. ഇത് ഞാൻ എല്ലാവരോടും കഴിഞ്ഞ ഇന്നലെയും ഞാൻ ഇതന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞതാണ്.
പിന്നെ ആലോചിക്കുമ്പോ അതൊരു ഒരു മാനസികമായിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടല്ലേ? അത് എങ്ങ ഇതെങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും എന്നെന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അതിന് തക്കതായിട്ടുള്ളൊരു ശിക്ഷ, ഇത്രയും എന്നെ ക്രൂരമായിട്ട് മർദ്ദിച്ച് അതിനൊരു തക്കതായൊരു ശിക്ഷ കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് അവന്റെ ലൈഫിൽ ഇനി അവൻ വേറെ ആരെ കെട്ടിയാലും ഇത് റിപ്പീറ്റ് ചെയ്യും. അത് അവന് തന്നെ ദോഷം, Rahul തന്നെയാണ് അത് ദോഷം. ഇനി വരുന്ന പെൺകുട്ടിക്ക് അത് ദോഷം. അപ്പൊ അതിനെന്തായാലും ഒരു തക്കതായ ശിക്ഷ കൊടുത്തേ പറ്റൂ. കൊടുക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായാലും ഈ ഇത്തരം നാടിനെ നടുക്കിയ അല്ലെങ്കിൽ മുൻപ് നമ്മൾ പല കേസുകളും വാർത്തകളായി മരണങ്ങളിലേക്ക് എത്തിയ പല സംഭവങ്ങളും ഉണ്ട്. അതെല്ലാം മുന്നിൽ നിൽക്കുമ്പോഴും ഇത്തരം ക്രൂരമായി പീഡിപ്പിച്ച പെൺകുട്ടി പറയുന്നത് കൃത്യമായ ശിക്ഷ ഉറപ്പാക്കണമെന്ന് തന്നെയാണ്. എന്തായാലും നമ്മുടെ നിയമം, നമ്മുടെ പോലീസ് അത് ഉറപ്പാക്കും, കൃത്യമായി ശിക്ഷ പ്രതിക്ക് വാങ്ങിക്കൊടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. kochi യിൽ നിന്നും ക്യാമറ പേഴ്സൺ ജേവിനൊപ്പം അമൃത, mathrubhumi ഡോട്ട് കോം.